പ്രിയപ്പെട്ട രാജകുമാരി, ഒന്ന് ചിരിക്കാൻ ആഗ്രഹമുണ്ട്. ഹൃദയം കുളിർക്കെ ഒന്ന് ചിരിക്കാൻ. പക്ഷേ ഒരു ചിരിയുടെ വില വളരെ വലുതാണെന്ന് എനിക്കറിയാം. ഇതൊരു തത്വചിന്തയല്ല. ഒരു പക്ഷേ ആളുകൾ അങ്ങനെ വ്യാഖ്യാനിച്ചേക്കാം. അല്ല, എനിക്കതൊന്നും അറിഞ്ഞുകൂടാ. ഇന്നലത്തെ ഇരുണ്ട സന്ധ്യയും ഒരു കാളരാത്രിയും കഴിഞ്ഞപ്പോൾ ഞാൻ വിവശനായിരിക്കുകയാണ്. രാത്രിയിൽ മുഴുവൻ ഉറങ്ങിയില്ല. ഉറങ്ങാൻ വേണ്ടി നേരത്തെ പതുപതുപ്പുള്ള മെത്തയിൽ നീലച്ച പുതപ്പിനടിയിൽ ചുരുണ്ട് കിടന്നതാണ്. ഉറക്കം വന്നില്ല. വന്നാൽ തന്നെ എൻ്റെ കൂട്ടുകാരി അനുവദിക്കുകയുമില്ല. അവൾക്ക് പരിപൂർണനായി ഞാൻ കീഴടങ്ങിയിരിക്കുകയാണ്. അവൾ ആരാണ്? എൻ്റെ രാജകുമാരി, നീ ചോദിച്ചേക്കാം. ഭവതി എൻ്റെ ജീവിതത്തിൽ നിന്ന് അകന്നു പോയ ശേഷം പതുക്കെ കയറിക്കൂടിയ ഒരു കൂട്ടുകാരി. ഇവൾ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കുന്നു. ഭവതിയുടെ വേർപാടിന് ശേഷമാണ് ഈ പുതിയ കൂട്ടുകാരി കടന്നു വന്നത്. ഇവിടെ വസന്തകാലം പോലെ എന്ന് പ്രയോഗിക്കണമെന്നുണ്ടായിരുന്നു. വയ്യ രാജകുമാരി, നീ സ്വതന്ത്രയാണ്. പക്ഷേ എനിക്ക് ആളുകളെ ഭയപ്പെടണം. ഞാൻ പറഞ്ഞത് അതെ, അവൾ കടന്നു വന്നു. ഞാൻ അവളെ പുല്ലായി കണക്കാക്കി. നിന്നെ പോലെ എത്ര എണ്ണത്തിനെ കണ്ടിരിക്കുന്നു എന്നായിരുന്നു ഭാവം. പക്ഷേ അവൾ എന്നെ കീഴടക്കി കളഞ്ഞു. ഇപ്പോൾ അവൾ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കണം. അവൾ കൽപ്പിച്ചു സിഗരറ്റ് വലിക്കാൻ പാടില്ല, അനുസരിക്കുക തന്നെ. അവൾ കൽപ്പിച്ചു എഴുതാനും വായിക്കാനും പാടില്ല, അനുസരിക്കുക തന്നെ. നേർത്ത മൂടൽമഞ്ഞ് ചുറ്റും വ്യാപിച്ചു തുടങ്ങുമ്പോൾ കിടന്നുകൊള്ളണമെന്നാണ് ആജ്ഞ. കിടക്കും. പിന്നെ അവളുടെ ലാളനകളാണ്. അതുകൊണ്ട് രാത്രി മുഴുവൻ ഉറങ്ങാൻ വയ്യ. ബുദ്ധിയില്ലാത്ത എൻ്റെ കൂട്ടുകാരൻ പറയുന്നു, എല്ലാം എനിക്ക് മനസ്സിലായി, ഇതിൽ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു എന്നാണ് ഭാവം. നിന്റെ പ്രേമഭാജനത്തിൻ്റെ സ്തുതി പാടാൻ ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ വിഡ്ഢിയായ മനുഷ്യ, നിനക്കറിയില്ല, ഇവൾ അവളല്ല. ഇവളുടെ യഥാർത്ഥ നാമം മധുരമാണ്. ഷേക്സ്പിയറിനെ ഓർമ്മയില്ലേ? വിശ്വമഹാകവിയായ അദ്ദേഹത്തിൻ്റെ സുന്ദരിമാരായ നായികമാരെ അനുസ്മരിപ്പിക്കുന്ന നല്ല പേരാണ് ഇവൾക്കുള്ളത്. ഇസ്നോഫീലിയ ഒരു രോഗമാണ്. കാലത്തെഴുന്നേറ്റപ്പോൾ ശരീരം മുഴുവൻ വേദനയാണ്. കണ്ണുകൾക്ക് കനവും. നെഞ്ചിനകത്ത് ഒരായിരം അരിപ്രാവുകൾ കുറുകിയിരിക്കുന്നു. ഇളകാൻ വയ്യ. വല്ലാത്ത അരിശം തോന്നി. പക്ഷേ ആരോട് അരിശം കൊള്ളണം? സൃഷ്ടികർത്താവിനോടോ? ആ ചങ്ങായിയോട് പണ്ടേ എനിക്ക് പ്രതിഷേധമായിരുന്നു. ഇപ്പോഴില്ല. ചെയ്തു പോയ തൻ്റെ തെറ്റുകൾ ഓർത്ത് മനന്നൊന്ത് കഴിയുന്ന അദ്ദേഹത്തിനോട് എനിക്ക് സഹതാപമാണ്. ജനാലയിലൂടെ പുറത്തേക്ക് കണ്ണോടിച്ചു. മണ്ണിലേക്കിറങ്ങിയ മേഘക്കീറുകൾ പോലെ മഞ്ഞിൻ പടലങ്ങൾ തങ്ങി നിൽക്കുന്നു. ഒരു പ്രഭാതമാണ് എൻ്റെ മുന്നിൽ. പ്രഭാതത്തിൻ്റെ മനോഹാരിതയെപ്പറ്റി കവികൾ പാടിയിട്ടുണ്ട്. ജനാലയുടെ ഇരുമ്പഴിയും പിടിച്ച് ഞാൻ നിന്നു. ദൂരെ ആ കൂറ്റൻ മതിൽക്കെട്ട്, മുകളിൽ കൂർത്ത കുപ്പിച്ചില്ലുകൾ, കനത്ത ഇരുമ്പ് ഗേറ്റ്, അതിൽ നിറയെ മുള്ളാണികളും. അത് ജയിലല്ലേ? മുന്നിൽ മങ്ങിയ ഭിത്തികളോടുകൂടിയ പഴയ കെട്ടിടം കാണുന്നു. മഞ്ഞ തിരശീലയില്ല, നേർത്ത ഗാനമില്ല, പ്രഭാപൂരം പ്രസരിക്കുന്നില്ല. അപ്പോൾ എല്ലാം എൻ്റെ രാജകുമാരി, ഞാൻ നിന്നെ ഓർത്തുപോകുന്നു. രാജകുമാരി, നീ എവിടെയാണ്?
വയ്യ. വേദനയാണ് ചുറ്റും. മധുരമായ ഗാനത്തിനു വേണ്ടി ദാഹിക്കുന്നു. ഇപ്പോൾ എൻ്റെ സന്ധ്യകൾക്ക് പ്രകാശമില്ല. ജനാലയിലൂടെ നോക്കി നിന്ന് വേദനയോടെ പലതും ഓർക്കുമ്പോൾ ഒരു കഥാനായികയായ പൂക്കാരി പോകുന്നത് കണ്ടു. പഴയ കഥാനായികയാണ്. അവളുടെ പേരെനിക്കറിഞ്ഞുകൂടാ. ലീല, ബീന, നീന, ഏത് വേണമെങ്കിലുമാകാം. ആ ഗുജറാത്തി പെണ്ണിൻ്റെ മെലിഞ്ഞ കൈത്തണ്ടയിൽ ഒരു പൂക്കൂടയുണ്ട്. അവളുടെ മുഖത്തെപ്പോഴും ചിരിയുണ്ട്. ഒരിക്കൽ ഒരടഞ്ഞ വാതിലിനകത്ത് നിന്ന് അവളുടെ പൊട്ടിച്ചിരിയും കേട്ടു. അവളുടെ മുഖത്തെ ചിരി കാണുമ്പോൾ എൻ്റെ കണ്ണുകൾ നനയാറുണ്ട്. എൻ്റെ കൊച്ചനുജത്തി, നീ കരഞ്ഞു കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവളുടെ പൂക്കൂടയിലെ പൂക്കളിലെല്ലാം ഒരുപക്ഷെ കണ്ണുനീർ ഊറി നിൽക്കുന്നുണ്ടാവാം. അവളുടെ പാവാടച്ചരടിൽ നിന്ന് തൂക്കിയിട്ട കൊച്ചു തുണിസഞ്ചിയിലെ നാണയങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോൾ പൂക്കൾ കരയുകയില്ലേ? ഇരുണ്ട ജയിൽ ഭിത്തികൾ കണ്ട് കണ്ട് മനം മടുത്തു. വളരെ നാളായി പുറത്തിറങ്ങിയിട്ട്. തിക്കും ബഹളവും കണ്ട് തെരുവിലൂടെ നടക്കാൻ ആഗ്രഹമുണ്ട്. മൈതാനത്തിൻ്റെ സമീപത്ത് നിൽക്കാം. വർണ്ണപ്പകിട്ടുള്ള പ്രപഞ്ചം അപ്പോഴാണ് കാണുന്നത്. നടന്ന് നടന്ന് അവസാനം കടൽക്കരയിലെത്തണം. അലതല്ലുന്ന അറബിക്കടലും മന്ദഹസിക്കുന്ന മണൽത്തരികളും മണൽത്തട്ടിൽ പിച്ചവയ്ക്കുന്ന കൊച്ചു കാലുകൾ, അവിടെ നീങ്ങുന്ന സുഗന്ധങ്ങളും വർണ്ണങ്ങളും, ജീവിതത്തിൻ്റെ നറുനിലാവ് നിങ്ങൾക്കവിടെ കാണാം. ആ ലോകത്തിലെത്തുമ്പോൾ എനിക്ക് അമ്പരപ്പാണ് ഉണ്ടാവുക. കടൽക്കരയിലൂടെ നടക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് തുടുത്തു നേർത്ത വിരലുകൾ കൊണ്ട് കൈത്തണ്ടയിൽ പിടിച്ച് കാലടികൾ ഒഴുകിപ്പോകുന്ന തണുത്ത തിരകളിലേക്ക് നോക്കി എൻ്റെ സമീപത്തു നിന്ന ഒരു പെൺകിടാവിൻ്റെ രൂപം ഓർമ്മയിൽ തെളിയും. ഓമനിക്കുവാൻ തോന്നുന്ന ഓർമ്മകളെ നിങ്ങളുടെ അസ്ഥിമാടങ്ങൾ ഇരുളിൽ മുങ്ങാതിരിക്കട്ടെ. ഈ മാളത്തിനകത്ത് ഒതുങ്ങിക്കൂടുകയാണ് ഞാൻ, പുറത്തെ ലോകത്തിൻ്റെ തുടുപ്പുകൾ ഏൽക്കാതെ. ഇന്നും സന്ധ്യയ്ക്ക് ജനാലയുടെ സമീപത്ത് വന്നു നിന്നു. ആ കെട്ടിടം ഇരുട്ടിൽ മുങ്ങിക്കിടക്കുകയാണ്. മഞ്ഞത്തിരശീലയിട്ട ആ ജനാലയിൽ നിന്ന് പ്രഭാപൂരം പ്രസരിക്കുന്നില്ലേ? അതിൻ്റെ പിന്നിൽ നിഴൽപ്പാട് നീങ്ങുന്നില്ല. നേർത്ത ഗാനത്തിൻ്റെ കൊച്ചോളങ്ങൾ ഒഴുകി വരുന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട രാജകുമാരി, ആ മഞ്ഞ തിരശീലയിട്ട ജനാല എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു. അന്നാദ്യമായി നേർത്തൊരു ഗാനത്തിൻ്റെ കൊച്ചോളങ്ങൾ എൻ്റെ സവിധത്തിലേക്ക് ഒഴുകി വന്നത് ഞാൻ ഓർക്കുന്നു. പുറത്തിരുട്ടും ഹൃദയത്തിൽ വേദനയും നിറഞ്ഞ ഒരു രാത്രിയിൽ ജീവിതം പൊട്ടാൻ പോകുന്ന ഒരു നീർപ്പോള പോലെ നിൽക്കുകയായിരുന്നു. പതുക്കെ പതുക്കെ ഒരു മൊട്ടുസൂചി താഴ്ത്തിയാൽ മതി. അങ്ങനെ ഓർത്തോർത്തിരിക്കുമ്പോൾ രാവിൻ്റെ നിശബ്ദതയിൽ നേർത്ത ഗാനവീചികൾ ഒഴുകി വരുന്നു. ഇരുമ്പഴികൾ പിടിച്ചുകൊണ്ട് നിന്ന് ഞാൻ നോക്കുമ്പോൾ ഇരുണ്ട കെട്ടിടം കൺ തുറന്നിരിക്കുന്നു. മഞ്ഞ തിരശീലയും പ്രഭാപൂരവും കണ്ടു. ഒരു നല്ല മനുഷ്യജീവി അവിടെ പാർപ്പാക്കിയിരിക്കണം. പുറത്ത് ഇരുട്ട് മറയുന്നതുവരെ തോന്നി. അകത്തെ വേദനകൾ വിസ്മൃതിയിൽ അലിഞ്ഞലിഞ്ഞ് അപ്രത്യക്ഷമാകുന്നു. എൻ്റെ പ്രിയപ്പെട്ട നായികെ, നീ ആരാണ്? തിരശീലയിൽ പതിയുന്ന നിഴൽ മാത്രം ഞാൻ കണ്ടു. ആരോ. രാത്രിയിൽ ഞാനൊരു സ്വപ്നം കണ്ടു. ജീവിതത്തിൽ എനിക്കുണ്ടായ ഏറ്റവും മനോഹരമായ സ്വപ്നങ്ങളിലൊന്ന്. പകൽ നിത്യവും നിരസമാണ്. കത്തിക്കാളുന്ന വെളി, ദൂരെ കുപ്പിച്ചില്ല് പതിച്ച മതിൽക്കെട്ട്, ഗാംഭീര്യം കലർന്ന മൂകതയോടെ ഒരു കെട്ടിടവും നിൽക്കുന്നു. ചെവിയോർത്തു നോക്കും. ഒച്ചയില്ല, അനക്കമില്ല.
സന്ധ്യ വരുന്നു. മഞ്ഞ തിരശീല തെളിയുന്നു. വെളിച്ചമൊഴുകുന്നു. അതിൽ നിഴൽ നീങ്ങുന്നു. അവ്യക്തമായൊരു നിഴൽ മാത്രം. ഉദ്വേഗത്തോടെ കാത്തിരിക്കുകയായി. കേൾക്കുന്നില്ലേ? ഇല്ലേ? നേർത്ത അലകൾ വിടർത്തുന്ന ഗാനം വെറും തോന്നലാണോ? ഒരു പക്ഷേ. ഇല്ല, സത്യം തന്നെയാണ്. എൻ്റെ മനസ്സിനൊരു തകരാറ് സംഭവിച്ചിട്ടില്ല. കവിതകൾ ഓർമ്മ വരുന്നുണ്ട്. വേണമെങ്കിൽ ചൊല്ലാം. കഴിഞ്ഞ കാലത്തിൻ്റെ മുഴുവൻ ഓർമ്മകൾ മനസ്സിലുണ്ട്. ജമന്തിപ്പൂക്കളും നർത്തകിയും കൃത്രിമ മുത്തുകൾ കൊണ്ട് നിർമ്മിച്ച മാലയും എല്ലാം വ്യക്തമായി മനസ്സിൽ കാണുന്നു. എൻ്റെ ബുദ്ധിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. സത്യം തന്നെ. മഞ്ഞ തിരശീലയിൽ നീങ്ങുന്ന നിഴലും നേർത്ത ഗാനവും. കണ്ണുകൾ അടഞ്ഞുപോയി. ഉണർന്നപ്പോൾ ചുറ്റും നല്ല ഇരുട്ടാണ്. തമാശയും നേരിയ ഭയവും തോന്നി. കുഞ്ഞുനാളിൽ കേട്ട കഥ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നു. സ്വപ്നങ്ങൾക്ക് എന്തു ഭംഗിയാണ്. ലോകത്തിൽ എന്തെല്ലാം നശിച്ചാലും എനിക്ക് വിരോധമില്ല. സ്വപ്നങ്ങൾ മായാതിരിക്കട്ടെ. സുന്ദരിയായ രാജകുമാരി എന്നെ കാത്തിരിക്കുന്നു. നിലത്ത് നിന്നാൽ തല ആകാശം മുട്ടുന്ന രാക്ഷസനാണ് അവളെ വാരിയെടുത്ത് കൊണ്ടുപോയത്. 7 കടലും കടന്ന് ഒരു കാലടി വെപ്പിൽ ഒരു സമുദ്രം അയാൾ താണ്ടുന്നു. തീജ്വാലകൾ ചൂഴുന്ന ദ്വീപിൽ ഉറുമ്പ് പോലും കടക്കാത്ത കോട്ടയ്ക്കകത്ത് അവൾ ബന്ധനസ്ഥനയായി കഴിയുന്നു. കാവലിന് സർപ്പങ്ങളാണ്, മിനുങ്ങുന്ന സർപ്പങ്ങൾ, നാവുകൾ തീനാമ്പുകൾ പോലെ. ധീരനായ രാജകുമാരൻ അവളെ വീണ്ടു കിട്ടാൻ 7 കടലും 7 മലയും കടന്ന് തീജ്വാലകളുടെ ഭിത്തി ഭേദിച്ചു. ജീവൻ പണയം വെച്ച് അയാൾ രാക്ഷസന്മാരുമായി പടവെട്ടി. ഉഗ്രമായ സമരം. അവൾ നെഞ്ചിടിപ്പോടെ നോക്കി നിന്നു. ചോര പുരണ്ട വാൾ താഴത്തെറിഞ്ഞ് അയാൾ വിജയിയായി നിൽക്കുമ്പോൾ മൃദുലമായ 2 കൈകൾ കഴുത്തിൽ വീശുന്നു. ഓ, ആ രാജകുമാരൻ ഞാനായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട രാജകുമാരി, നീ എവിടെയാണ്? ഉണർന്നു കിടക്കുമ്പോൾ തോന്നിയത് മറ്റു ചില കാര്യങ്ങളാണ്. അയൽവക്കത്തെ ഒഴിഞ്ഞ വീടൊരു കോട്ടയാണ്. അതിനകത്തും തീനാമ്പുകൾ പോലെയുള്ള നാവുകൾ നീട്ടുന്ന മിനുങ്ങുന്ന സർപ്പങ്ങൾ കാണുമായിരിക്കും. എൻ്റെ നായികയായ അജ്ഞാതയായ ഒരു ഉഗ്രരക്ഷസ് അവിടെ പാർപ്പിച്ചിരിക്കുകയാണ്. എഴുന്നേൽക്കുമ്പോൾ ആദ്യം കാണുന്നത് ഒഴിഞ്ഞ വീടാണ്. എൻ്റെ നായിക അതിനകത്തുണ്ടായിരിക്കണം. നീലക്കല്ലുകൾ പതിച്ച ശിലാതലത്തിൽ ധാരാളം ഞൊറികളുള്ള വെള്ള ഉടുപ്പുകൾ ധരിച്ച് അവൾ തളർന്നു കിടന്നു. വിഷാദനിർഭരമായ ഹൃദയത്തിൻ്റെ തുടിപ്പുകളായിരിക്കും ഒരു പക്ഷേ ഞാൻ കേൾക്കുന്ന നേർത്ത ഗാനം. രാജകുമാരി, നിന്റെ ദുഃഖങ്ങൾ അവസാനിക്കാറായി. മോചനത്തിന് സമയമായി കഴിഞ്ഞു. ഒരു രാത്രി ഇരുട്ടിൻ്റെ മറവിൽ ഞാൻ കോട്ടയ്ക്കകത്ത് കടന്നു ചെല്ലും. തീജ്വാലകൾ എനിക്ക് നിസ്സാരമാണ്. വിഷം ചീറ്റുന്ന സർപ്പങ്ങളെ ഞാൻ ഭയപ്പെടുന്നില്ല. പിന്നെ ആകാശം മൂടി നിൽക്കുന്ന രാക്ഷസനാണ്. പക്ഷെ കണ്ടോളൂ, കണ്ണഞ്ചിപ്പിക്കുന്ന സമരമായിരിക്കും. രോഗിയും അവശനുമായ ഞാൻ വീരപരാക്രമിയായ നായകനായി മാറും. വിജയം എൻ്റെ കൈകളിലാണ്. കാരണം ഇത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള സമരമാണ്. കരുതിയിരുന്നോളൂ. കുളിർമയുള്ള സന്ധ്യകൾ. മഞ്ഞ തിരശീല തെളിയുന്നു. നിഴൽ നീങ്ങുന്നു. നേർത്ത ഗാനമൊഴുകി വരുന്നു. ഞാൻ അവസരം കാത്തിരിക്കുകയാണ്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിരിക്കുമ്പോഴാണ് രാജകുമാരി, ഞാൻ വ്യസനിക്കുന്നു. എത്ര ഇരുണ്ടതായിരുന്നു ആ സന്ധ്യ.
മോചനദിനവും കാത്തു നിൽക്കുമ്പോൾ മഞ്ഞ തിരശീല തെളിഞ്ഞില്ല, ഗാനം ഒഴുകി വന്നില്ല, നിഴൽ നീങ്ങിയില്ല, വെറും ഇരുട്ട്. എന്റെ പ്രിയപ്പെട്ട രാജകുമാരി, നീ എവിടെയാണ്? ധർമ്മവും അധർമ്മവും തമ്മിലുള്ള സമരത്തിന്റെ അന്ത്യം കാണാതെ നീ എവിടെ പോയിരുന്നു? ഇന്നെനിക്കൊന്ന് ചിരിക്കാൻ ആഗ്രഹമുണ്ട്. വയ്യ. ദൂരെ കുപ്പിച്ചില്ലുകൾ പതിച്ച കൂറ്റൻ മതിൽക്കെട്ട്, മങ്ങിയ ഭിത്തികളുള്ള ഒഴിഞ്ഞ കെട്ടിടം. കൂട്ടിന് എന്റെ രാജകുമാരി നീയില്ല. അപ്പോൾ ഇസിനോഫിലിയായോ? അവൾ എന്റെ ആരുമല്ല. അവളെ ഞാൻ വെറുക്കുന്നു. ഇരുട്ടിന്റെ ഹൃദയത്തിൽ നിന്ന് ഞാനൊരു ചിരി കേൾക്കുന്നു. നിന്റേതാണോ? ആവില്ല. വെറുപ്പുണ്ടാക്കുന്ന ചിരി നിനക്കുണ്ടാവില്ല. നീ നന്മയുടെ സുന്ദര രൂപമാണ്. എന്നും അങ്ങനെ ആയിരിക്കട്ടെ. ശിലാതലത്തിൽ തളർന്നു കിടക്കുന്ന നിന്റെ രൂപമാണ് എന്റെ മനസ്സിൽ. വീണ്ടും ആ ചിരി കേൾക്കുന്നുണ്ടോ? രാക്ഷസന്റെ ചിരിയാണോ? അല്ല. നേർത്ത സ്വരം രാക്ഷസനുണ്ടാവുമോ? പിന്നെ പിന്നെ എന്റെ രാജകുമാരി, ഞാൻ പരാജിതനാണ്.